ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോമ്പ് ആണല്ലോ, അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു ഐറ്റമാണ് ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചിക്കൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ആ പാഴ്സ്, അതിൻ്റെ ആ ലിവറും അതിൻ്റെ ഉള്ളിലൊരു മാങ്ങ എന്നൊക്കെ പറയും, അതൊന്നും പെട്ടെന്ന് ആരും അങ്ങനെ എടുക്കില്ല. അപ്പോൾ അത് മാത്രമായിട്ട് നമ്മുടെ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഇന്നൊരു കറി വെച്ച് ഞാൻ കാണിച്ചു തരാം. ഒരു റോസ്റ്റ് പോലെയാണ് ഞാനിന്ന് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കറിക്ക് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും കുരുമുളകാണ് ആവശ്യം, പിന്നെ ജീരകവും. അപ്പോൾ ഒരുപാട് വേറെ നമ്മൾ ഈ മസാലപ്പൊടി ഒരുപാട് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ കുരുമുളകും ജീരകവുമാണ് ഇതിൻ്റെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ കുരുമുളകും ജീരകവും ഒന്ന് നമ്മുടെ ചെറിയൊരു ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകാണ്ട് വറുത്തെടുക്കണം. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. രണ്ട് സവാള, അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ നമ്മുടെ കയ്യിൽ ക്വാണ്ടിറ്റി ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ സവാളയുടെ എണ്ണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് രണ്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുരുമുളകും ജീരകമൊക്കെ നന്നായി വറുത്തപ്പോൾ അതൊന്ന് പൊടിച്ച് നന്നായി ഒന്ന് പൊടിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇറച്ചി ലിവറും മാങ്ങയും നിങ്ങളുടെ വേറെ ഭാഗത്ത് എന്താ പറയുന്നത് എനിക്കറിയില്ല, അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലിവറും അതിൻ്റെ ആ മാങ്ങയും മാത്രമാകുമ്പോൾ ചിക്കൻ്റെ പീസുകളൊന്നും ഇല്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്നാല് ചിക്കൻ്റെ പീസും ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് പെരിഞ്ജീരകവും അതുപോലെ തന്നെ രണ്ട് ഒരു ഏലക്കായും രണ്ട് പട്ടയും ഒരു കറാമ്പൊക്കെ എടുത്തിട്ട് ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉലുവയാണ് കേട്ടോ. കുറച്ചൊരു ഉലുവ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തു. എന്നതിന് ശേഷം ഈ മസാലക്കൂട്ട് അതിലിട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് കറിയായിട്ട് അങ്ങനെ വെക്കില്ല, റോസ്റ്റ് പരുവം പോലെയാണ് ആക്കുകയുള്ളൂ. അപ്പോൾ ഈ പാലക്കാട് ഭാഗത്ത് കൂടുതലായിട്ട് ഇങ്ങനെയൊക്കെ കറി വെക്കാറുണ്ട്. അപ്പോൾ വേറൊരു ഭാഗത്ത് വേറെ ഭാഗത്ത് ഇങ്ങനെ വെക്കണില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സവാളയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒരുപാട് തീ കൂട്ടി വെച്ച് അത് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സിമ്മാക്കിയിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ തക്കാളി ഏകദേശം ഇവിടെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വൈകാതെ തന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുമ്പോൾ കൂടുതലും മഞ്ഞ കളറായിട്ടോ അല്ലെങ്കിൽ ചുമപ്പ് കളറായിട്ടോ ഫീൽ ചെയ്യില്ല. കൂടുതലും ഞാൻ ഇതിൽ കുരുമുളകാണല്ലോ ചേർക്കുന്നത്. അതുകൊണ്ട് ഒരല്പം മഞ്ഞൾപ്പൊടി മാത്രം എടുക്കുക. പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടില്ലേ കുറച്ച് മുളക് പൊടി, ഒരു കളറിന് മാത്രം, എരിവിനല്ല പ്രത്യേകം പറയുന്നുണ്ട്. ഈ ഒരു കുരുമുളക് നാടൻ കുരുമുളക് ആയതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ടാകും. അപ്പോൾ ഒരു ഒന്നര സ്പൂണ് ഞാനിതിൽ ഇട്ടിട്ടുണ്ട് ഈ ഒരു കുരുമുളക് പൊടിച്ച് വെച്ചത്. കുരുമുളകും ജീരകവും കൂടി പൊടിച്ച് വെച്ച പൊടി നമ്മൾ ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാകമായിരിക്കും എരിവ്. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. എന്നതിന് ശേഷം നമുക്കിവിടെ കഴുകി വൃത്തിയാക്കി വെച്ച ഈ മീറ്റൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു ഇറച്ചി കൂടെ ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് ലിവറാണിതിൽ ഉണ്ടാവുക. അപ്പോൾ അതും കൂടെ അതിൽ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാവിടെയും ഈ മസാല പിടിക്കത്തക്ക വിധത്തിൽ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം തന്നെ വെള്ളം ചേർത്തേണ്ടതില്ല, ഒരുപാട് വെള്ളം ചേർത്താനും പാടില്ല. പിന്നെ നമ്മൾ ഈ കുക്കറിൽ പാകം ചെയ്യാണ്ടിരിക്കണതാണ് നല്ലത്. കാരണം കുക്കറിൽ വെച്ചാൽ എന്തായാലും ഒരു വിസിൽ വരും, അപ്പോഴേക്കും നല്ലോണം ഉടഞ്ഞു പോകും ലിവറൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഞാനൊരു ഒരു സമാധാനമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ മസാലപ്പൊടി മറ്റേ ചിക്കൻ മസാലപ്പൊടി ഇടുമല്ലോ. അപ്പോൾ ഒരു ചെറുതായിട്ടൊരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം എല്ലാവിടെയും മസാല പിടിച്ചതിന് ശേഷം ഒരു ഇത് വേകണമല്ലോ, അപ്പോൾ അതിനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോൾ ശരിയാകും. പിന്നെ ഞാനിന്ന് ഇത്തിരി ഒരു കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നോമ്പ് തുറക്കുമ്പോഴാണല്ലോ നമ്മളിത് കഴിക്കണത്. അപ്പോൾ എന്ത് പലഹാരം ഉണ്ടാക്കിയാലും കുറച്ച് അത്ര നേരം നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ കറി കൂടുതലായിട്ട് വേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ്. അല്ലാത്ത സമയത്തൊക്കെ ശരിക്കും റോസ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു കറി വെക്കേണ്ടത്. ഇന്ന് ഇത്തിരി ഒരല്പം വെള്ളം കൂടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ദാ ഈ ഒരു രൂപത്തിലാണ് കറി ഉണ്ടാവുക. ഒരിക്കൽ തുറന്ന് നോക്കിയപ്പോൾ അത് വെന്തിട്ടില്ല, മൂടി വെച്ച് കൊടുത്തപ്പോൾ. പിന്നെ നമ്മളൊന്നുകൂടെ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ വെള്ളമൊക്കെ ഏകദേശം കുറച്ച് വറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വെള്ളം ഞാൻ വറ്റാൻ വെച്ചില്ല, കാരണം പലഹാരത്തിൽ ഒഴിച്ചു കൂടി ഒന്ന് കഴിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്, എന്നാലും തിക്കുണ്ട്. അപ്പോൾ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി അതിലേക്ക് മല്ലിയില വേണമെങ്കിൽ ഇടാം. അപ്പം എൻ്റെ കൈവശം മല്ലിയിലയില്ല, കറിവേപ്പിലയാണ് ഉള്ളത്. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നിങ്ങളൊന്ന് കറി വെച്ച് നോക്കണം. അപ്പോൾ ചിക്കൻ എപ്പോഴും വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ആ പീസ് പ്രത്യേകം പറഞ്ഞ് വാങ്ങിച്ചാൽ അതുപോലെ കറി വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.